എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ, അതായത് നമ്മുടെ sunday വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ സൺഡേ ആയതുകൊണ്ട് നമ്മൾ ഇതാ ചേട്ടായിയുടെ അമ്മയുടെ അടുത്തോട്ട് പോവാണ്. സൺഡേ ആകുമ്പോൾ നമ്മളെല്ലാവരും ഒത്തുകൂടുവേ. അപ്പോൾ ഞാൻ എന്നും വിചാരിക്കും, നമ്മൾ തോപ്പുമുക്കിൽ പോകുന്ന വഴിക്ക് ഈ ഒരു കണിക്കൊന്നയുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഞാൻ കുറേ നാളുകൊണ്ട് അങ്ങനെ വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചിരിക്കും. വണ്ടിയിൽ കയറിയിരുന്ന് പോകുമ്പോൾ അതൊക്കെ മറന്നു പോകും. അങ്ങനെ ഞങ്ങൾ ആ കണിക്കൊന്നയൊക്കെ കണ്ട് ഇങ്ങനെ പോയി. പിന്നെ ഞങ്ങൾ ബീഫ് വാങ്ങിക്കണമായിരുന്നു. ബീഫ് വാങ്ങിച്ച് നേരെ ചേട്ടായിയുടെ അമ്മയുടെ അടുത്തോട്ട് പോവാം കേട്ടോ. അപ്പോൾ കട്ട വെയിലായിരുന്നു കേട്ടോ. പൂരി വെയിലത്ത് നീലൂട്ടൻ എന്തായാലും തൊപ്പി വെച്ചിട്ടുണ്ട്. കരിഞ്ഞായിരുന്നു പോയത്. അങ്ങ് ചെന്നപ്പോഴത്തേനും ഒരു പരുവമായി. പിന്നെ എന്തായാലും ഞങ്ങളവിടെ ചെന്നപ്പോഴത്തേനും അമ്മ നെയ്ച്ചോറുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചേട്ടായി പുറത്ത് താണ്ട കറി വയ്ക്കാനുള്ള പരിപാടികളൊക്കെ ചെയ്യുന്നു. ഞാനകത്ത് പപ്പടം കാച്ചുന്നു. പിന്നെ നമ്മുടെ നെയ്ച്ചോറിന് വേണ്ടിയിട്ടുള്ള സവാള വറക്കണമായിരുന്നു. പിന്നെ അമ്മ ദാ രണ്ട് മാങ്ങ അരിഞ്ഞ് തന്നായിരുന്നേ. ശ്രീദേവി ചേച്ചിയുടെ അവിടുന്ന് കൊണ്ടുവന്ന മാങ്ങയായിരുന്നു. അപ്പോൾ അമ്മ ആ മാങ്ങ അരിഞ്ഞ് തന്നപ്പോൾ ഞാനത് ഇടയ്ക്ക് കഴിക്കുന്നുണ്ട്. പിന്നെ പപ്പടം കാച്ചുന്നുണ്ട്. പിന്നെ പപ്പടം കാച്ചി കഴിഞ്ഞിട്ട് ആ എണ്ണയിൽ സവാളയും കൂടി വറുത്തെടുക്കുക കേട്ടോ, നമ്മുടെ നെയ്ച്ചോറിൽ ചേർക്കാനുള്ളത്. ചേട്ടായി ആ സമയത്തിന് ദാ ഇവിടെ നമ്മുടെ കറി റെഡിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ പുറത്ത് വെച്ചിട്ടാണ് നമ്മൾ ബീഫ് കറിയൊക്കെ വെക്കുന്നത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ബീഫിന് നല്ല വേവുള്ളതാണല്ലോ. അപ്പോൾ പുറത്ത് വെച്ച് കറി വെക്കുമ്പോഴേ ഒരു ആ ബീഫിൻ്റെ ആ ഒരു എന്താ പറയുക, കറിക്കൊക്കെ നല്ല ടേസ്റ്റൊക്കെ കിട്ടൂ എന്നാണല്ലോ നമ്മളെപ്പോലുള്ളവരുടെ വിശ്വാസം. ആണോ സത്യമാണോ എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും നമ്മൾ പുറത്ത് വെച്ചിട്ടാണ് ബീഫൊക്കെ കറി വെക്കുന്നത്. അപ്പോൾ ദാ ചേട്ടായി അതിൻ്റെ തിരക്കിലാണ്. പിന്നെ ചോറൊക്കെ റെഡിയാക്കി. പിന്നെ ദാ ബീഫ് കറിയൊക്കെ റെഡിയായി. കറി അടുപ്പിൽ തന്നെ ഇരിക്കും കേട്ടോ. അമ്മ അവിടെ ഇരുന്ന് അന്നേരം നാരങ്ങാവെള്ളമൊക്കെ കലക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടുകൊണ്ട് ഓരോന്നിങ്ങനെ നെയ്യും പിന്നെ ഓരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക കേട്ടോ വീഡിയോ എടുക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ. നീലൂട്ടൻ ഇവിടെ ചൊറിഞ്ഞ് ചൊറിഞ്ഞിരിക്കുന്നുണ്ട്. തറയിൽ കിടന്ന് ഉരുണ്ട് മറിഞ്ഞ് ദേഹമെല്ലാം പൊടി അഴുക്കുമൊക്കെ ആയി കേട്ടോ. അപ്പം അങ്ങനെ അവൻ അവിടെ ഇരുന്ന് ചൊറിഞ്ഞൊക്കെ ഇരിപ്പുണ്ട്. ഓരോ അടുക്കളയിലിരിക്കുന്ന ഗ്ലാസ് മുതൽ സ്പൂണ് വരെ എല്ലാ സാധനങ്ങളും അവൻ ഹാളിൽ കൊണ്ടുവന്നാക്കിയിട്ടിട്ടുണ്ട്. അതാ ഇരിക്കുന്നുണ്ടോ, ഞാൻ പറഞ്ഞില്ലേ മാങ്ങ, എനിക്ക് അമ്മ അരിഞ്ഞു തന്ന മാങ്ങ അതാട്ടോ. ശ്രീദേവി ചേച്ചിയുടെ അവിടുന്ന് കൊണ്ടുവന്നെന്ന് പറഞ്ഞാൽ നല്ല മധുരം ഉണ്ടായിരുന്നു, നല്ല രുചിയുണ്ടായിരുന്നു. മൂന്നാലെണ്ണം ഞാൻ വന്നപ്പോൾ എടുത്തോണ്ട് വരികയും ചെയ്തു വീട്ടിൽ വന്നിട്ട് കഴിക്കാനായിട്ട്. അങ്ങനെ ചേട്ടാ ഇത് നമ്മുടെ നെയ്ച്ചോറ് ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. നെയ്യൊക്കെ ഒഴിച്ച് ഞാൻ വറുത്ത് വെച്ച സവാളയൊക്കെ ചേർത്ത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബാക്കി വീഡിയോസൊക്കെ എനിക്ക് എടുക്കാനായിട്ട് പറ്റിയില്ല. കാരണം കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഹെവി ഫുഡായിരുന്നു കേട്ടോ. കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് മത്ത് പിടിച്ച പോലായിപ്പോയേ.
വീഡിയോ എടുക്കാനേ എനിക്ക് പറ്റിയില്ല. ഞാൻ പിന്നെ കുറേ നേരം പോയി കിടന്ന് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടന്ന് വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ച് പിന്നെ എനിക്ക് ക്ഷീണവും തളർച്ചയൊക്കെ ആയിരുന്നു, വയറ് ഓവറായിട്ട് നിറഞ്ഞു പോയപ്പോഴത്തേനും. അങ്ങനെയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേനും നീലൂട്ടനെ മേലൊക്കെ കഴിച്ചു. മേല് കഴിച്ച് കഴിഞ്ഞപ്പോൾ അമ്മ ഈ പോകുന്നത് നമ്മുടെ വീടിൻ്റെ, അമ്മയൊക്കെ താമസിക്കുന്ന വീടിൻ്റെ തൊട്ടപ്പുറത്തൊരു ആൻറ്റിയുണ്ട്. അപ്പുറത്തെ വീട്ടിലത് ആ ഷീറ്റ് കണ്ടോ, ഷീറ്റിൻ്റെ അപ്പുറത്തെ വീട്ടിൽ അവിടുത്തെ ആൻറ്റീനെ കാണാനായിട്ട് പോവാട്ടോ. അപ്പോൾ അനുചേട്ടൻ നേരത്തെ ഇന്ന് പോവായിരുന്നേ. മഴക്കോളൊക്കെ കണ്ടതുകൊണ്ട് അനുചേട്ടൻ നേരത്തെ പോവാന്ന് പറഞ്ഞിട്ട് അനുചേട്ടൻ പോവാനിറങ്ങി. അപ്പം നീലൂട്ടൻ എന്നോട് പറയുന്നത്, നീ അമ്മ പൊക്കോ, അമ്മ കരയണ്ട, അങ്ങനെയൊക്കെ കരയല്ലേ, നീലൂട്ടൻ ഇല്ലെങ്കിൽ കരയല്ലേ, നീലൂട്ടൻ അച്ചമ്മയുടെ കൂടെ നിന്നോളാം എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ പോവാട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഞാൻ അവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുത്തോണ്ട് നിന്ന് പിന്നെ എനിക്ക് അവിടെ നിൽക്കാനായിട്ട് പറ്റുന്നില്ല. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ കഴിച്ചത് മത്ത് പിടിച്ചു പോയി, ഭയങ്കര ക്ഷീണമായിരുന്നു, ക്ഷീണവും തളർച്ചയൊക്കെ ആയിരുന്നു. അപ്പോൾ അനുചേട്ടൻ പോവാനായിട്ട് റെഡിയായിട്ട് ഇറങ്ങി. പിന്നെ അമ്മയും നീലൂട്ടനും ഇതാ അമ്മ അപ്പുറത്തെ ആൻറ്റിയുടെ അടുത്തോട്ട് പോയി. ഇനിയും ഞങ്ങൾ എന്താ പറയുക, വൈകിട്ടൊരു 6 മണി 6:30 7 മണിക്കകത്ത് ഇറങ്ങണമെന്ന് വിചാരിക്കും കേട്ടോ. മഴയില്ലെങ്കിലും മഴയ്ക്ക് മുന്നേ ഇറങ്ങണമെന്നാണ് വിചാരിക്കുന്നത്. കാരണം നല്ല മഴക്കോളുണ്ടായിരുന്നേ. പക്ഷേ മഴ പെയ്തതൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ വരുന്നവരെ മഴയൊന്നും പെയ്തില്ലായിരുന്നു. പിന്നെ ഞങ്ങളിങ്ങ് വീട്ടിൽ വന്നതിന് ശേഷം, അതായത് വട്ടിയൂർക്കാവിലെത്തിയതിന് ശേഷം രാത്രിയിൽ ഒരു 11 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിതാ പോവാനായിട്ട് റെഡിയായിട്ടിരിക്കുക കേട്ടോ. നീലൂട്ടനാണെങ്കിൽ ഭയങ്കര കുരുത്തക്കേടെന്ന് പറഞ്ഞാൽ ഭയങ്കര കുരുത്തക്കേട്. എനിക്കാണെങ്കിൽ ക്ഷീണം കാരണം ഒന്നും ചെയ്യാനും വയ്യ, അവനെ ഒന്ന് വഴക്ക് പറയാൻ പോലും എനിക്ക് വയ്യായിരുന്നു. എന്നെ അങ്ങ് മേല് നോക്കും കേട്ടോ ശരിക്കും അങ്ങ്. അപ്പോൾ അമ്മ ഞങ്ങൾക്ക് കൊണ്ടുപോകാനുള്ള ചോറും കറിയൊക്കെ റെഡിയാക്കി എടുത്ത് തരുവാ കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ വീട്ടിലെത്തി. വൈകിട്ടൊരു 7 മണിക്ക് മുമ്പ് ഇറങ്ങി വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് ഇനി മേലൊക്കെ ഒന്ന് കഴുകണം, ഫ്രഷ് ആവണം, ഫുഡ് കഴിക്കണം. അവിടുന്ന് ചോറ് എടുത്തോണ്ട് വന്നു കേട്ടോ, നെയ്ച്ചോറും കറിയും എടുത്തോണ്ട് വന്നു. പിന്നെ ഞങ്ങളുടെ റൂം കിടക്കുന്നുണ്ടോ, ഈ റൂമൊക്കെ ഇനി പറക്കി ഒതുക്കാനുള്ളതാണ്. നീലൂട്ടൻ വലിച്ചു വാരി ഇട്ടേക്കുവാ കേട്ടോ, എല്ലാം വലിച്ചു വാരി ഇട്ടേക്കുവാ. അപ്പോൾ ഇനി ഇതെല്ലാം ഒന്ന് എന്താ പറയുക, അടുക്കി പറക്കി റെഡിയാക്കി എടുക്കണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, സപ്പോർട്ട് ഉണ്ടാവണേ.